അത് കയ്യേ. എന്തെല്ലാം നിന്നെ വിശേഷം?
രാമേട്ടാ, കുറച്ച് ദിവസമായി കുറച്ച് പിള്ളേർ ആടുന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. നമുക്കൊന്ന് പോയി നോക്കിയാലോ? എന്താ ഓലെ പരിപാടിന്നൊന്നറിയാലോ.
മോളെ, എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളതാ. ആടെ പോയിട്ട് ഓള് വെള്ളം അടിക്കുകയും കഞ്ചാവ് അടിക്കുകയും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നതാ. ആടെ പോയിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ട് ഓള് പോരേക്കാരി കച്ചറ ഉണ്ടാക്കും. ഞാൻ പോവുക. വാ പയ്യേ. ഇനിയെന്താ മോളെ വൈകിപ്പോയേ?
കുടുംബശ്രീ ഉണ്ടായിരുന്നു രാമേട്ടാ.
ആ ആ ആ.
മോളെ കിങ്ങിണി.
ആ അമ്മ, ബിന്ദു ചേച്ചി വരുന്നു.
ബിന്ദുവോ? ഇനി അങ്ങോട്ട് നോക്ക്, കുറച്ച് കുട്ടികൾ ആടുന്ന് എന്തോ ഒപ്പിക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ബീനെ, നമുക്ക് രണ്ടാക്കും രണ്ട് പെൺകുട്ടികളുള്ളതാ. ആ കച്ചറ പിള്ളേരെ കാര്യത്തിൽ പോയി ഇടപെട്ടിട്ട് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ട.
നിങ്ങളെല്ലാരും ഇങ്ങനെ ആയാ എന്താ ചെയ്യാ?
ഞാൻ പോന്നാന്നേ, ഇനി ഇഞ്ചി ഇഷ്ടം പോലെ ചെയ്തോ.
കുട്ടികളോടൊക്കെ എത്ര പറഞ്ഞാ വല്ലാത്തൊരു കഷ്ടം. എന്താ?
ആ, നിങ്ങളെങ്ങോട്ടാപ്പാ ഓടിപ്പോന്നേ?
തോട്ടിലുണ്ട് ആരോ വീണ് കിടക്കുന്നു.
ഓ എൻ്റെ അമ്മ, ആരാണ് മക്കളെ? ആ, എന്താ ശരി അവിടെ? മോനെ, മോനെ, ചതിച്ചല്ലോ ദൈവങ്ങളെ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്റെ കൂട്ടുകാരപ്പുറം കൂടണ്ട പോണ്ട. മോനെ, എന്റെ ജീവിതം.
MDMA കേസുകൾ കൂടുന്നു. ഒറ്റ വർഷം പിടിച്ചെടുത്ത MDMAയുടെ അളവിൽ 20%-ലധികം വർധനയാണ് ഉണ്ടായത്. പിടിയിലായവരിൽ 90%-വും 35 വയസ്സിന് താഴെയുള്ളവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഇത്തരം കാഴ്ചകൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് പല വിപത്തുകൾക്ക് കാരണമായി തീരുന്നത്. സമയോചിതമായ നിങ്ങളുടെ ഇടപെടൽ ഒരു സമൂഹത്തിന്റെ രക്ഷയ്ക്ക് സഹായകമാകാം. നാളെ ഈ അവസ്ഥ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിന് വരാതിരിക്കാൻ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പോലീസിനെ വിവരം അറിയിക്കുക. നിങ്ങൾ സുരക്ഷിതരായിരിക്കും, തീർച്ച.